നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കൗശലം നിറഞ്ഞ തന്ത്രങ്ങളിലൂടെ എതിരാളികളെ കുരുക്കുന്നതിൽ മുന്നിലാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. സ്ഥാനാർത്ഥി പട്ടികയിൽ അവസാന നിമിഷം മാറ്റം വരുത്തി ബി ജെ പിയെയും ബി എസ് പിയെയും ഒരേപോലെ ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുകയാണ് അഖിലേഷ് യാദവ്. ഈ ചടുല നീക്കങ്ങൾ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ഉത്തർപ്രദേശിലെ തുറപ്പുചീട്ട്. അയോധ്യയിലെ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ അരുൺ ഗോവിലിനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത് രാമായണത്തിൽ വോട്ട് കോർത്ത് എടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. സിറ്റിംഗ് എം പി രാജേന്ദ്ര അഗർവാളിനെ മാറ്റിയാണ് ദൂരദർശനിലെ രാമായണം സീരിയലിൽ ശ്രീരാമനായി വേഷമിട്ട അരുൺ ഗോവിലിനെ മുംബൈയിൽ നിന്നും കെട്ടിയിറക്കിയത്. എന്നാൽ ആദ്യം ദാൻ പ്രതാപ് സിംഗിനെയും പിന്നാലെ എം എൽ എ അതുൽ പ്രധാനെയും എസ് പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ഒ ബി സി നേതാവായ ദേവബ്രത ത്യാഗിയെ ബി എസ് പി രംഗത്തിറക്കിയപ്പോൾ ദളിത് നേതാവും മുൻ മേയറും കൂടിയായ സുനിത വർമ്മയെ അഖിലേഷ് സ്ഥാനാർത്ഥിയാക്കി. ബി എസ് പി സ്ഥാപക നേതാവും ബുലന്ദ്ഷഹറിൽ കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിയുമായിരുന്ന യോഗേഷ് വർമ്മയുടെ ഭാര്യയാണ് സുനിത. എല്ലാ വഴിക്കും സമാജ്വാദിയിലേക്ക് വോട്ട് സംഘടിപ്പിക്കുക എന്ന തന്ത്രമാണ് അവസാനവട്ട സ്ഥാനാർത്ഥി മാറ്റത്തിൽ വ്യക്തമായത്. ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ കോൺഗ്രസ് പിന്നിൽ പോയപ്പോൾ ചില കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വ്യക്തിഗത മികവ് കൊണ്ട് വോട്ട് നേടിയിരുന്നു. ഇവരെ എസ് പിയിലെത്തിച്ച് സൈക്കിൾ ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്നുമുണ്ട്. ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിയാണ് ആലിഗഡിൽ മത്സരിച്ച ബിജേന്ദ്ര സിംഗ്. എസ് പി സ്ഥാനാർത്ഥി ആരെന്ന് കൃത്യമായി പറയാതെയാണ് രാംപൂരിൽ രണ്ട് എസ് പി നേതാക്കൾ പത്രിക സമർപ്പിക്കാനെത്തിയത്. എതിരാളികളെ വട്ടം കറക്കി അവസാന മണിക്കൂറിൽ മോഹിബുല്ല നദ്യയ്ക്ക് ചിഹ്നം നൽകിയുള്ള കത്തുമായി ഹെലികോപ്റ്ററിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ഉത്തം പാട്ടീൽ പറന്നിറങ്ങി. അഖിലേഷിന്റെ കരുനീക്കങ്ങൾ സ്വന്തം അണികൾക്ക് പോലും വ്യക്തമായത് അപ്പോൾ മാത്രമാണ്. ന്യൂനപക്ഷങ്ങൾക്ക് വ്യക്തമായ സ്വാധീനമുള്ള മണ്ഡലം തിരികെ പിടിക്കാനാണ് ഡൽഹി പാർലമെന്റ് സ്ട്രീറ്റ് പള്ളിയിലെ ഇമാം മൊഹിബുള്ള നദ്യയ്ക്ക് അഖിലേഷ് ടിക്കറ്റ് നൽകിയത്. അതേസമയം കഴിഞ്ഞ തവണ ഭാര്യ ഡിംപിൾ യാദവ് മത്സരിച്ച് പരാജയപ്പെട്ട കനൌജ് സീറ്റിൽ നേരിട്ടിറങ്ങിയിരിക്കുകയാണ് അഖിലേഷ് യാദവ്. രാഹുലോ പ്രിയങ്കയോ യു പിയിൽ നിന്നും മത്സരിക്കണമെന്ന് കോൺഗ്രസിനെ നിർബന്ധിച്ചതും ഈ സഖ്യകക്ഷി നേതാവ് തന്നെയാണ്. എന്തായാലും കൂട്ടിയും കിഴിച്ചും മണ്ഡലത്തിന് യോജിച്ച കൃത്യം സ്ഥാനാർത്ഥികളെ അണിനിരത്തിയാണ് ഇന്ത്യ ഹൃദയഭൂമിയിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഈ അമ്പത്തൊന്നുകാരൻ യുദ്ധം നയിക്കുന്നത്.